ഞങ്ങളുടെ കുട്ടുവിന്റെ മുടി വെട്ടാൻ പോവാണ് ഗൈസ്.
താങ്കളുടെ മുടി വെട്ടാൻ പോവാണ് ഗായ്സ്. അങ്ങനെ കുട്ടു ഇന്ന് മൗഗ്ലി, ഇന്ന് മൗഗ്ലിന്റെ മുടി വെട്ടാൻ പോവാണ് അല്ലേ മൗഗ്ലി?
എന്റെ മുടി കഴിക്കില്ലേ? മുടി വെട്ടാൻ പോവാണ് ഗൈസ്.
ആ.
ഇത് വലിയ ഉടുപ്പ. നമ്മൾ മുടി വെട്ടി. നിന്റെ മുടി വെട്ടുവാ.
എന്നാണ് കാണിക്കുന്ന കുട്ടു? എന്നാടാ?
മൊത്തം നമ്മുടെ തന്നെ
ഇക്കിളി എടുക്കുന്നോ?
അവിടെ കറുത്ത മുടി ഭയങ്കര ഇഷ്ടമാണ്.
ഇക്കിളി എടുക്ക.
മുടി.
എന്നതാ ഇങ്ങനെ ഇരിക്കുന്നത്?
ഇങ്ങനെ മുടി താഴെ.
അവൻ ഇക്കിളി എടുക്കാം.
വെയിറ്റ്.
വന്നില്ല. ഇവിടെ മുറിക്കാം ഫ്രണ്ടിത്തെ മൊത്തം. എന്നിട്ട്
നീ
കഴിഞ്ഞു.
ഇല്ല, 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 ഇല്ല.
ഏ?
ക്യൂട്ടായിട്ടുണ്ട്.
ആണോ?
ആ, അങ്ങോട്ട് പോരാ, മുമ്പിൽ പോ.
ആര്?
ഫ്രണ്ട് കുട്ടൂസ്.
അതെങ്ങനെ അതെങ്ങനെ നോക്കിക്കോ, നല്ല നോക്കിക്കോ, നല്ലോണം നോക്കിക്കോ.
ഫ്രണ്ട് വെട്ടിക്കളയാൻ കുട്ടൂന്റെ. ഈ മോളെ പോലെ തന്നെയാണല്ലോ.
ഇത് അമ്മന്റെ ചെക്കൻ തന്നെയാണോ? മുടി പൊടുന്ന പോലെ.
ഇത് വേറെ ആരോടായി?
ഇങ്ങനെ കാണുകയും ചെയ്യാത്തോണ്ടേ.
ഈ നിലത്ത് കിടക്കുന്ന കുട്ടുവിന്റെ മുടി അതാണ്.
അയ്യോ.
അതുകൊണ്ടാക്കുമ്പോ ഈ മുടി മൊത്തം അതേലാവും മോനെ.
തിരിക്കില്ല മോനെ.
മുഖത്തായോ? മാറിക്കോളും. ചൊറിയാണോ? ഇതിപ്പോ മാറിക്കോളും. അതങ്ങനെ അതുകൊണ്ട് തന്നെ ആക്കുമ്പോൾ വീണ്ടും മുഖത്തേക്ക് മുടിയാവുമല്ലേ ഇന്ന്. ഓക്കെ, കഴിഞ്ഞു കേട്ടോ. എടാ, നീ ആരാടാ? ഞങ്ങളുടെ കുട്ടി എന്തിനാ?
ഈ കാലെല്ലാം മാറ്റി വെച്ച് കാല് പൊടിയോ. ഈ ചെറുക്കന ഇത് കുട്ടു അല്ലല്ലോ ശരിക്കും പറഞ്ഞാ.
എനിക്കിപ്പോ
എന്റെ മുടി വെട്ടിട്ട് വേറെ ആൾക്കാരുടെ കൂടെയായി. എന്റെ മുടി വെട്ടിട്ട് വേറെ ആൾക്കാരുടെ കൂടെയായി.
ആണോ? മുടി വെട്ടിട്ട് വേറെ ആൾക്കാരിന്റെ പോലെയോ? സുന്ദരനായി, പക്ഷെ ഇത് നല്ല ചുള്ളൻ ചെക്കനായി ഇപ്പോ.
ചേച്ചിന്റെ മുടി എന്റെ പോലെ വെട്ടുവോ?
ഏ?
ചേച്ചിന്റെ മുടി വെട്ടുവോ?
ചേച്ചിന്റെ മുടി വെട്ടണോ? വെട്ടാ നമുക്ക്. ഐ ചെക്ക, നീ ഇപ്പളാ വലിയ ചെക്കനായി പോയത്.
ഇത് അമ്മന്റെ കുഞ്ഞു. കറക്റ്റ് അമ്മന്റെ ചെറുത് ലിറ്റിലമ്മ. പിന്നെ ഞങ്ങൾ തന്നെ വെട്ടും.
നല്ല സൂപ്പർ മോനായിട്ട് ഇരിക്കുക അല്ലേ ചാച്ചേ? നോക്കട്ടെ സുന്ദരനായെന്ന്. കിട്ടു. ഓ my God, ഇതാരാണ്?
അവന് ഭയങ്കര സന്തോഷായി. ആ മുറിഞ്ഞ മുടി ഫുള്ള് എന്നെ മുഖത്താക്കാനായിട്ട് വന്നേക്കുക.
എന്റെ കുട്ടുപ്പാ. അവനെന്നെ മനസ്സിലാവുന്നില്ല അവൻ ആരാന്നല്ലടാ.
ഞങ്ങളുടെ കുട്ടൂനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
എവിടെ പോയി ഞങ്ങളുടെ കുട്ടു? എവിടെ പോയി? ഞങ്ങളുടെ കുട്ടുവിനെ വേണം.
ഞാനാണ്.
ഏ?
ഞാനാണ് കുട്ടു.
നീയാണോ കുട്ടു? പക്ഷെ ഞങ്ങളുടെ കുട്ടുവിന് മുടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
മുടി വെട്ടി.
അതെന്നാ?
വെട്ടിക്കളഞ്ഞു.
ആര്?
അങ്ങ്.
എന്തോരു നല്ല മുടിയുള്ള ചെക്കനായിരുന്നു. അപ്പൊ ആ കൊച്ചിനെ നോക്കി. നീ ഇപ്പോഴാണോടാ സുന്ദരനായ?
വരും മോളെ, വരും. ഇതാണോ അവരുടെ പേജ്?
എന്താ?
ഈശ വന്നേ.
ഇല്ല, വന്നോ?
ആ.